മൂന്ന് റൂമാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ മരണശേഷം 4 പഞ്ചായത്തിൽ മുത്തോലിയിലും കൊഴുവനാലും അകലകുന്നത്തും കിടങ്ങൂരുമായി 4 വീടുകൾ പ്രിയങ്കനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മയ്ക്കാണ് ഞങ്ങൾ നിർമ്മിച്ചു കൊടുത്തത്. ഏഴാമത്തെ സ്നേഹവീട് നിർമ്മിച്ചത് ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ ഈ നാടേറെ ബഹുമാനിക്കുന്ന ആളാണല്ലോ പ്രിയങ്കനായ മാണി സാറ്. KM Mani സാറിന്റെയും ഉമ്മൻചാണ്ടി സാറിന്റെയും പേരിൽ മാത്രമേ ഞങ്ങൾ സ്നേഹ വീടുകൾക്ക് പേരിട്ട വീടുകളുള്ളൂ. ബാക്കിയെല്ലാം സ്നേഹ വീട് ആ വീട്ടിലും കൊണ്ടുപോയി അവരുടെ പേരൊന്നും എഴുതി വെച്ചിട്ടുമില്ല. അങ്ങനെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ പുത്രൻ MLA ആയി. ഉമ്മൻചാണ്ടി സാറ് വാസ്തവത്തിൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ശരിക്കും മിസ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ നേരത്തെ ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, നാട്ടിലേതെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ എത്രയോ ആളുകൾ ഒരുപക്ഷെ അവർ പ്രാർത്ഥിക്കുന്നുണ്ടാകും. ഇപ്പം ഉമ്മൻചാണ്ടി സാറിന് ഒരു പുനർജന്മം കിട്ടിയായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ കാണാം. അങ്ങനെയുള്ള വലിയ ഒരു മനുഷ്യന്റെ പുത്രൻ പ്രിയങ്കരനായ ചാണ്ടി ഉമ്മൻ. അദ്ദേഹം MLA ആയി മത്സരിക്കുന്ന സമയത്ത് വാസ്തവത്തിൽ ഇത്രയും വലിയ ഭംഗിയായി അദ്ദേഹം പ്രവർത്തനങ്ങൾ നടത്തും എന്ന് ഞാൻ മനസ്സിലാക്കിയ ആളല്ല. പക്ഷേ അദ്ദേഹം ജയിച്ച അന്ന് ഒരു ജനപ്രതിനിധിയും കേരളത്തിൽ ചെയ്യാത്തൊരു കാര്യമാണ്, പുതുപ്പള്ളിയിൽ പിതാവിന്റെ കല്ലറയിൽ നിന്നും അദ്ദേഹം നടന്ന് പദയാത്രയായി ആ നിയോജക മണ്ഡലത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും നടന്നു ചെന്ന് പ്രധാനപ്പെട്ട റോഡുകളിലൂടെയെല്ലാം അന്ന് പാതിരാ വരെ നടന്ന് നന്ദി പറയാൻ വേണ്ടി വഴി പക്കത്തൂടെ നടന്നുപോയി നന്ദി പറഞ്ഞ് തുടക്കം കുറിച്ച വ്യക്തിയാണ് പ്രിയങ്കനായ ശ്രീ ചാണ്ടി ഉമ്മൻ. ഈ അടുത്ത നാളിൽ കേരളത്തിൽ പല ജനകീയ വിഷയങ്ങൾ വരുമ്പോൾ വാസ്തവത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു രണ്ടാം ജന്മം പോലെയാണ് പ്രിയങ്കരനായ ശ്രീ ചാണ്ടി ഉമ്മന്റെ ഓരോ പ്രവർത്തനങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. 50-ാമത്തെ വീടിന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇതിന് താക്കോൽ ദാനം പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിനെ കൊണ്ട് നടത്തിച്ചേനെ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഉമ്മൻചാണ്ടി സാറിന് പകരക്കാരൻ അല്ലെങ്കിൽ ചാണ്ടി ഉമ്മന്റെ മുഖത്ത് നോക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് കടന്നു വരുന്നത് പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചുള്ള ഓർമ്മയാണ്. ഉമ്മൻചാണ്ടി സാറും KM Mani സാറും കേരളത്തിലെ ജനങ്ങൾക്കൊരിക്കലും വിസ്മരിക്കുവാൻ പറ്റുന്ന രാഷ്ട്രീയ നേതാക്കന്മാരല്ല. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നു മാത്രമല്ല, എല്ലാവർക്കും ഉപകാരികളായി എന്നും പ്രവർത്തിച്ചു വന്ന ആളുകളാണ്. ആ പാത പിന്തുടർന്നുകൊണ്ട് പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലും കേരളത്തിലുടനീളം ഓടി നടന്ന് അടുത്ത ദിവസം മെഡിക്കൽ കോളേജിൽ മരണമടഞ്ഞ ആ വ്യക്തിയുടെ കുടുംബത്തിൽ ഉമ്മൻചാണ്ടി ട്രസ്റ്റിന്റെ വകയായി 5 ലക്ഷം രൂപ കൊടുക്കാനാണ് പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ ഇനി പോകാൻ പോകുന്നത്. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, തലയോലപ്പറമ്പിൽ പോയിട്ട് വന്നാൽ മതി. ഞാൻ പറഞ്ഞു, ദേവി ഇത് ഇവിടെ വന്നിട്ട് തലയോലപ്പറമ്പിൽ പോകുവാണെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ നടക്കും. അത് തലയോലപ്പറമ്പിൽ പോയിട്ട് വരുമ്പോൾ താമസിക്കും.
എന്റെ അഭ്യർത്ഥന ഉണ്ട്, എന്നെ ഒന്ന് പെട്ടെന്ന് വിളിക്കും.
അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേരുവാനും നമ്മുടെ ഈ പ്രോഗ്രാമിനോട് വളരെ താല്പര്യപൂർവ്വം നിൽക്കുകയും ചെയ്യുന്ന നമ്മുടെ എല്ലാം ഏറ്റവും ബഹുമാന്യനായ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ MLA ഏറെ സ്നേഹ ബഹുമാന ആദരവോടുകൂടെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു. അവർ 3 കോടി രൂപ മുടക്കി വീട്ടിലേക്ക് കയറുന്നതിലും സന്തോഷമായിരിക്കും. വീടും സ്ഥലവും ഇല്ലാത്ത ഒരാൾക്ക് 2 കൊച്ചു മുറിയാണെങ്കിലും മതി, ഒരു വീട് വെച്ച് കൊടുത്താൽ അവരാ വീട്ടിൽ കയറുമ്പോൾ അവർക്കുള്ള സന്തോഷം 3 കോടി രൂപ മുടക്കി വീട് വെച്ച് അകത്ത് കയറുന്ന അവർക്കുള്ള സന്തോഷത്തേക്കാൾ കൂടുതലായിരിക്കും. ചേർത്ത് പിടിക്കുവാനും കരുതലോടെ കാണുവാനായിട്ടും നമ്മുടെ നാട്ടിലുള്ള ആളുകൾ മനസ്സ് കാണിച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരു തരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ കാണുകയില്ല. അപ്പം അങ്ങനെ മനസ്സുള്ളവരായി നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം മാറിയാൽ ഈ നാട്ടിൽ വേദന അനുഭവിക്കുന്നവന് മുഴുവൻ വേദന അവർ സ്വർഗത്തിൽ ചെന്നിട്ട് അവനെ പുണ്യം കിട്ടാനല്ല, ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവന് നല്ല നിലയ്ക്ക് ഈ ഭൂമിയിൽ തന്നെ സ്വർഗമായിട്ട് അവർക്ക് ജീവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. 47-ാമത്തെ വീടും നൽകിയതിനു ശേഷമാണ് ഈ പദ്ധതിയുടെ 50 അർദ്ധ സെഞ്ചുറിയിലേക്ക് ഇന്ന് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം, ഈ പദ്ധതിക്ക് 2 ലക്ഷം രൂപ നൽകിയ ആള്, ഞാൻ പിന്നീട് ചിന്തിക്കും ഇതെത്രയോ ഈശ്വര നിശ്ചയമാണ് ഈ പദ്ധതി എന്ന്. 2 ലക്ഷം രൂപ നൽകിയ ആള് പിന്നീട് ഈ പദ്ധതിക്ക് അദ്ദേഹം 8 ലക്ഷം രൂപയും നൽകി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ 4 ലക്ഷം രൂപ ആദ്യം നൽകിയാലോ എന്ന് ആലോചിച്ചതാണ്. ജോസ്മോൻ രാഷ്ട്രീയക്കാരനല്ലേ, ഇനി കൃത്യമായിട്ട് ചെലവഴിച്ചില്ലെങ്കിലോ എന്ന് കരുതിയാണ് ആദ്യം 2 ലക്ഷം രൂപ തരാം എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങേ അത് ചിന്തിപ്പിച്ചത് ഈശ്വരനാണ്. അന്ന് 4 ലക്ഷം രൂപ അങ്ങ് തന്നിരുന്നുവെങ്കിൽ ഞാൻ 25 വർഷം ജനപ്രതിനിധിയായി വീണ്ടും ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചപ്പോൾ ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഓണറേറിയവും കൂടെ ചേർത്ത് ഒരു വീട് നിർമ്മിച്ച് ആ പ്രോജക്റ്റ് നിന്ന് പോയേനെ. അങ്ങ് 2 ലക്ഷം തന്നതുകൊണ്ടാണ് എങ്ങനെ ഒരു വീട് നിർമ്മിക്കാൻ പറ്റും കൂട്ടായ്മയിൽ എന്ന ആശയത്തിൽ നിന്നാണ് സ്നേഹദീപമുണ്ടായത്.
എല്ലാവിധമായ ആശംസകളും ജോസ്മോൻ ചേട്ടന് നേരുകയാണ്. ഇത്രയും അധികം ഈശ്വരവിശ്വാസമുള്ള ഒരാളും ഇത്രയധികം മറ്റുള്ളവരെ സഹായിക്കണം എന്നാഗ്രഹിക്കുന്ന ജനപ്രതിനിധികൾ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എൻ്റെ പിതാവിൽ കണ്ട അതേ ക്വാളിറ്റി അദ്ദേഹത്തിൽ ഞാൻ കാണുകയാണ്. അത്രയും ജനങ്ങളോടൊപ്പം ജീവിക്കുവാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അതേസമയം അതിൻ്റെ ഒരു ക്രെഡിറ്റ് എടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പേരിൽ പ്രചരണം നടത്തുവാനോ ഒന്നും അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഇനി 50 തുടങ്ങി 50,000 ആവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ എനിക്ക് സ്റ്റീഫൻ സാറിനെ കാണുമ്പോൾ മറ്റൊരു ആഗ്രഹം, അദ്ദേഹം 50-ാമത്തെ വീടിന് വെച്ച് അല്ലെ, 50-ാമത്തെ വീട്ടിലാണ് 50-ന് ശേഷമുള്ളത് കൊടുക്കുമെന്ന് പറഞ്ഞു.
50-ാമത്തെ വീട്. ഇപ്പൊ ഞാനും ഒരു 50 വീട് ചെയ്യുന്നുണ്ട്. അങ്ങേക്ക് ആ പ്രപ്പോസൽ എൻ്റെ അടുത്തും ആലോചിക്കാവുന്ന ഒന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയാറുള്ളത്. കാരണം ഞാനും ഇങ്ങനെ ഇച്ചിരി ഒരു ഇറങ്ങി പുറപ്പെട്ടു, പക്ഷേ ഇല്ലത്ത് എത്തിയിട്ടില്ല, രംഗത്ത് നിൽക്കുന്നെന്ന് പറയാനും പറ്റത്തില്ല, നടുക്ക് വഴിയില്ല. അപ്പൊ ഈ സെപ്റ്റംബർ 8 കൊണ്ട് 50 തീർക്കണമെന്ന് വെച്ചിരിക്കുക. അതിനുവേണ്ടി ഞാൻ ഇപ്പോഴേ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്തിരിക്കുക. എല്ലാവിധമായ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. പ്രത്യേകിച്ച് സ്റ്റീഫൻ സാറും ഇത്രയും സപ്പോർട്ട് ചെയ്ത് കാണുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാനിത് തുടങ്ങിയപ്പോൾ ഒരു വീട് തുടങ്ങിയതാ, പിന്നെ 3ആയി, പിന്നെ 21ആയി, പിന്നെ 50ആയി. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അതും ഇങ്ങനെ പോകുന്നു. സെപ്റ്റംബർ 8-ന് ഈ 18-ന് അപ്പയുടെ ഒന്നാം ഓർമ്മദിനം 12 കൊടുക്കും, ബാക്കിയുള്ളത് സെപ്റ്റംബർ 8-ന് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. സെപ്റ്റംബർ 8-ന് അത് ബാക്കിയുള്ള 37 കൊടുക്കും എന്നുള്ളത് എനിക്കൊരു ഉറച്ച വിശ്വാസമായി നിൽക്കുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഈ വീട് സമർപ്പിക്കുന്നതായി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി.